അസ്സാം അലൈക്കും അമീത് വൈസി ഏതായാലും എന്റെ വോയിസ് ഒക്കെ കേൾക്കുന്നുണ്ട് എന്നറിയുമ്പോ സന്തോഷമുണ്ട് അമിത് വൈസി അദ്ദേഹത്തിന്റെ ഷജറ സൈബർ ഇടങ്ങളിലൊക്കെ നമ്മുടെ വോയിസ് എത്തുന്നുണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നറിയുമ്പോ ഒരു തരം സന്തോഷമുണ്ട് അതേസമയം എനിക്കിത്ര മറുപടി കളവുകൾ കയ്യോടെ പിടികൂടുന്നെന്ന് പറഞ്ഞു നോക്കുമ്പോൾ ഞാൻ പറഞ്ഞതിലും ഇപ്പൊ എന്താണ് കളവ്ന്നിങ്ങനെ കേട്ടു നോക്കിയായിരുന്നു വോയിസ് ഞാൻ പറഞ്ഞു വാഫികളും ഉദവികളൊക്കെ മൊത്തം ജീവിതത്തിൽ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദിന്റെ ഒക്കെ സ്ഥാപനത്തിൽ പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ ഹമീദ് വൈസി മുജാഹിദ് സ്ഥാപനത്തിൽ പോയിട്ടുണ്ട് എന്നാണ് അത് ശരിയാണെന്ന് തന്നെ ഊബര് പറയുന്നത് പക്ഷെ അതിന് കാരണം കണ്ടെത്തിയാണ് ഊബര് ചെയ്യുന്നത് കെ ടി ഉസ്താദിനോട് ചോദിച്ചിട്ടാണ് മറ്റൊരു കോളേജിലും അങ്ങനെ അഫ്ലോ പഠിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല എന്ന് കെ ടി ഉസ്താദിനോട് ചോദിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുട്ടശ്ശേരിയുടെ പുസ്തകപ്രകാശനത്തിനും മറ്റു പല മുജാഹിദ് വേദികളിലൊക്കെ ഇങ്ങനെ നിറവുജിരിയോട് കൂടിയിട്ട് അഷ്റഫ് എന്നിന്റെ ഉസ്താദിനെ കാണാറുണ്ടല്ലേ ഞാൻ ഞാനെന്നല്ല കേരളത്തിലെ പൊതുവെ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട് കുട്ടശ്ശേരിയുടെ ആ പുസ്തക പ്രകാശനത്തിനൊക്കെ നിറവഞ്ചിരിയോട് കൂടിയിട്ട് സ്റ്റേജിന്റെ പിന്നിൽ ഇന്ന് കണ്ടല്ലോ പിന്നെ ഇത് കെ ടി ഉസ്താദ് പറഞ്ഞാൽ ഹമീദ് വൈസി ഉസ്താദിന് പങ്കെടുക്കാൻ പറ്റുന്ന മാത്രം പരിപാടിയല്ലല്ലോ ഇപ്പോൾ ഹക്കീം ഉസ്താദിനെ കുറിച്ചിട്ട് ആരോപിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ആരോപണം ഇയാൾ പല തവണകളിൽ ജമാത്ത് വേദികളിൽ പോകുന്നു മുജാഹിദ് വേദികളിൽ പോകുന്നു എന്നാണ് ജമായത്ത് വേദികളിൽ ഒറ്റ തവണയാണ് പോയിട്ടുള്ളത് അത് ഇവിടെ മാനുസ്താദ് പെർമിഷൻ നൽകിയിട്ടാണ് പോയിട്ടുള്ളത് എങ്കില് അന്ന് ഹക്കീം ഉസ്താദ് പോയത് ജമായത്ത് ഇസ്ലാമിയുടെ ശാന്തപുരത്ത് രണ്ടായിരത്തി പതിനാലിൽ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ആ പ്രോഗ്രാമിന് പങ്കെടുക്കാമെന്നേറ്റത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബഹാദ്ദീൻ ഉസ്താദോ അല്ലെങ്കിൽ സമദ് ബൂക്കോട്ട് സാഹിബോ ആണ് പങ്കെടുക്കാമെന്ന് ഏറ്റ പങ്കെടുക്കാമെന്നേറ്റയാൾ നമ്മുടെ ഭാഗത്തുനിന്ന് പങ്കെടുക്കാമെന്ന ഏറ്റയാൾ ആ സമയത്ത് ഒരു വിദേശ പര്യടനത്തിനായ സമയത്ത് ഹക്കീം ഉസ്താദിനെ ക്ഷണിച്ചതാണ് ഉസ്താദ് ആ പരിപാടിക്ക് പോകേണ്ടതുണ്ടോ എന്ന് പട്ടിക്കാട് പ്രിൻസിപ്പള് സമസ്തയുടെ അജയ്യനായ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി ഉസ്താദിനോട് ചോദിച്ച് അദ്ദേഹത്തിന്റെ പെർമിഷനോട് കൂടിയിട്ടെന്നാണ് വഹിക്കണത് അതുപോലെ തന്നെ അന്ന് സുന്നി കൈരളിയുടെ കേരളത്തിന്റെ ആ മുസ്ലിം കേരളത്തിന്റെ നേതാവ് ഹൈദരലി തങ്ങളുടെ പെർമിഷനോട് കൂടിയിട്ടാണ് പഠിക്കണത് അപ്പോ ഹമീദ് വൈസിക്ക് കെ ടി ഉസ്താദിന്റെ പെർമിഷനോട് കൂടി രണ്ടു കൊല്ലം പഠിക്കാൻ പോകാൻ പറ്റും എന്നിട്ട് ആ പഠനത്തിന്റെ ശേഷം കുട്ടശ്ശേരിയുടെ ഒക്കെ പുസ്തക പ്രകാശനത്തില് വളരെ സ്നേഹത്തോടു കൂടി വളരെ ബഹുമാനത്തോടു കൂടി ആദരവോടു കൂടി പങ്കെടുക്കാൻ പറ്റും എന്നാൽ അക്കിം വൈസി ഉസ്താദിന് ആലിക്കുട്ടി ഉസ്താദിന്റെ പെർമിഷനോട് കൂടിയിട്ടും ഹൈദർ തങ്ങളുടെ പെർമിഷനോട് കൂടിയിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമായിട്ടുള്ള ശാന്തപുരത്ത് പങ്കെടുക്കാൻ പറ്റൂല എന്ന് പറയുന്നതിൽ യുക്തി ഇല്ലായിട്ടോ അതാണ് പ്രശ്നം അല്ലാതെ അമീത് വൈസി പഠിക്കാൻ പോയതിന് നമ്മളാരും എന്ത് ചെയ്തിട്ടില്ല അത് ഭയങ്കര പാതകാണെന്ന് പറഞ്ഞിട്ടില്ല മൂപ്പര് പറയുന്ന പോയിന്റിൽ അത് പാതകാണ് മൂപ്പര് പറയുന്നത് എന്താ പറയാ മുജാഹുദുകളായിട്ട് ജമാഅത്തേട്ട് ഒരു ബന്ധം പാടില്ല എന്നുള്ളതാണ് അപ്പൊ പിന്നെ ഒരാളുടെ പെർമിഷനോട് പോകുക അതും പാടില്ലല്ലോ आ, െ അപ്പൊ അതാണ് ആ വിഷയം ഈ ആദർശം അമാനത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കളവും പറഞ്ഞുകൊണ്ടേ നടക്കുന്ന അമീത് വൈസിനോടെയും വാഫി അലുമിനിയുടെ ഔദ്യോഗിക ആളുകള് ഒന്നൊന്നര വർഷം മുമ്പ് സമകാലിക വിഷയത്തില് വാഫി വിഷയവുമായി ബന്ധപ്പെട്ട് ഏതു വിഷയത്തിലും അമീദ് വൈസി ചർച്ചക്ക് റെഡിയാണോ വളരെ പ്രധാനപ്പെട്ട ആളുകളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുന്നിൽ വെച്ച് ചർച്ചയ്ക്ക് റെഡിയാണോ എന്ന് ചോദിച്ചിരുന്നു ഇതുവരെ അതിന് മറുപടി പറഞ്ഞിട്ടില്ല ഇപ്പൊ എന്നിട്ട് മുമ്പിൽ ഇങ്ങനെ കൊറേ പലതും പറയണേ രണ്ടായിരത്തി നാലില് സമസ്ത നമുക്ക് നൽകിയ അനുസരിച്ച് നമുക്ക് നമ്മളോട് നിർദ്ദേശിച്ച ചില നിർദ്ദേശങ്ങളുണ്ട് ഫത്തിറുൽ മഹീന് പൂർണ്ണമായിട്ട് ഓതണം അതുപോലെ തന്നെ ഷറഹദ് അദീബിന്റെ കാര്യം പറഞ്ഞ് കണ്ടിട്ടുള്ള പിന്നെ ആ താരേഹുത്തശൽ ഇസ്ലാമിയുടെ അല്ലെ മുഖ്തസ് താരേഹു തശൽ ഇസ്ലാമി എന്നുള്ള പുസ്തകം മാറ്റുന്നതിനെ കുറിച്ച് അങ്ങനൊക്കെ പറഞ്ഞ കൂട്ടത്തിലൊന്നും ഒരു ഫെഖുൽ മുയസ്സറും ഒരു ഷുബാത്തും ഒരു ലാതാൽ അലിസ്റ്റി മഴയൊന്നും ഇല്ലാതെ രണ്ടായിരത്തിഅഞ്ചിലേതോ വാഫി പഠിച്ചുകൊണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് സംസ്ഥയുടെ ഔദ്യോഗിക ആളുകൾ ജർഷേർ ഉസ്താദിനെ പോലെയുള്ള കാളമ്പാടി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ നിർദ്ദേശിച്ച കത്ത് രണ്ടായിരത്തി നാലിൽ നമ്മളുടെ അടുത്തുണ്ട് അതിൽ മാറ്റേണ്ടത് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനൊന്നും ഇല്ലാത്ത എന്നിട്ട് വെല്ലുവിളിക്കുകയാണ് പലതും പറഞ്ഞിട്ട് എന്തിനാ അങ്ങനെയൊക്കെ വെല്ലുവിളിക്കുന്നത് വളരെ ഔദ്യോഗികമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളും മൂപ്പരോട് സംസാരിച്ചതാണല്ലോ നിങ്ങൾ സംസാരിക്കാൻ വരേ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു മധ്യസ്ഥന്റെ ഭാഗത്ത് നിങ്ങളപ്പുറപ്പുറം നമുക്ക് സംസാരിക്കാന്ന് അലുംനി എന്ന് പറഞ്ഞാല് ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷമൊക്കെ ആയിട്ട് വാഫികളായിട്ടുള്ള ആളുകളാണ് അവര് സംസാരിക്കാൻ വിളിച്ചിട്ട് നൂബരന്താ വരാത്തത് മൂപ്പർ എന്താ തേറ്റെടുക്കാത്തത് അബുദാബിയില് വാഫി അലുമിക്കാരുമായിട്ട് ഇദ്ദേഹം സംസാരിക്കാൻ റെഡിയായി ലാസ്റ്റ് അദ്ദേഹം മറുപടി ഇല്ലാതെ ഓടി എന്നുള്ളത് മൂപ്പർക്ക് അറിയുന്ന കാര്യമല്ലേ മൂപ്പർക്കും അതുപോലെ തന്നെ അബുദാബിയിലുള്ള സുന്നി പ്രവർത്തകർക്കും അറിയുന്ന കാര്യമല്ലേ അമിത് വൈസി പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഇല്ലാതെ മുണ്ടാതെ പൈക്കാണ് അതിന് ഇൻഷാല്ല പിന്നീട് ഇരിക്കാന്ന് പറഞ്ഞിട്ട് എന്താ ദൂരെ ഇരിക്കാത്ത അദ്ദേഹം ഈ സുന്ന ഡിബേറ്റുകാരനോടും താങ്ക്സ് പറയേണ്ടതുണ്ട് കാരണം നമ്മള് എടുക്കുന്ന നല്ല ഫോട്ടോസൊക്കെ കണ്ടെത്തിയിട്ട് അത് ഷെയർ ചെയ്യുന്നുണ്ടല്ലോ അതായതായാലും മൂപ്പര് ആ ആളാര നഷഫ് ചെയ്യ് പറയുകയാണെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ അദ്ദേഹത്തെ നന്ദി അറിയിക്കാമെന്നോ പിന്നെ കളവ് കൈകോടെ പിടികൂടീന്ന് പറഞ്ഞാ എന്താണേലും കളവ് ഞാൻ പറഞ്ഞ കാര്യം അത് ഉണ്ട് എന്ന് സംബന്ധിച്ചിരിക്കല്ലേ ഹക്കിം ബൈസി ഉസ്താദ് പ്രശ്നക്കാരനാണ് ആദർശ വ്യതിയാനം ഉള്ള ആളാണെന്നുള്ളതിന് അദ്ദേഹം പറയുന്ന തെളിവുകൾ ശ്രദ്ധിച്ചാ മനസ്സിലാക്കും ഈ ഇപ്പൊ നേരത്തെ കെ ടി ഉസ്താദിന്റെ പെർമിഷനോട് കൂടിയിട്ട് റൗലയിൽ പഠിക്കാൻ പോയി എന്നുള്ളതിനേക്കാൾ എത്രയോ കനം കുറഞ്ഞ സാധനാണ് പട്ടിക്കാട് ജമിയാനൂരിയുടെ പ്രിൻസിപ്പളും സമസ്തയുടെ സെക്രട്ടറി ആയിട്ടുള്ള അലിക്കുട്ടിസ്സാന്റെ പെർമിഷനോടെ തങ്ങളുടെ പെർമിഷനോട് കൂടിയിട്ട് ഒരു വിദ്യാഭ്യാസ സെമിനാറിൽ ഹക്കിം ഉസ്താദ് ശാന്തപുരത്ത് പങ്കെടുത്തത് അതിനെ വെച്ചിട്ടാണല്ലോ ഇദ്ദേഹം സ്റ്റേജായ സ്റ്റേജിലൊക്കെ ആദർശ ഒരു എന്താണ് ആദർശ ആദർശമാനത്താണെന്നുള്ള പേരിൽ വെറുതെ ബഹളം ഉണ്ടാക്കുന്നത് പിന്നെ ഇയാൾ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഹക്കി ഉസ്താദ് പുറത്താവാൻ കാരണം ഈ അടുത്ത് അദ്ദേഹം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വം നൽകുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാള് അവിടുന്ന് മാറിയിട്ട് ആലുവേലൊരു സ്ഥാപനത്തിൽ പോയി പഠിപ്പിക്കുന്നുള്ളു അതായത് അത് സംഭവിച്ചത് ഈ അടുത്താണ് യൂസുഫരി ഉസ്താദ് ആലുവേല് ജോലിക്ക് ചേർന്നത് തൊട്ടടുത്താണ് ഹക്കീം ഉസ്താദിനെ പുറത്താക്കിയത് അതിന്റെ രണ്ടു വർഷം മുമ്പാണ് പിന്നെ വേറെ അദ്ദേഹം കാരണം പറയുന്നത് അസ്ലം ഫൗണ്ടേഷന്റെ അവാർഡ് സെറമണിക്ക് ഉസ്താദ് പങ്കെടുത്തു എന്നുള്ളതാണ് അതും ഈ അടുത്താണ് ഉസ്താദിനെ പുറത്താക്കിയത് രണ്ടു വർഷം മുമ്പാണ് അപ്പൊ ഇയാൾ പറയുന്നത് കേട്ടാ വിചാരിക്കും ഇതൊക്കെ ശരിയാണെന്ന് പക്ഷെ സത്യത്തിൽ പച്ചക്കള്ളം പറയാണ് ഇയാൾ പച്ചക്കള്ളം പറയാൻ ഒരു മടിയില്ലാത്ത ആളാണ് ആ പച്ചക്കള്ളം പറഞ്ഞതിന് തെളിവാണല്ലോ സാദിക്കലി ശാബാബ്ദങ്ങളായിട്ട് സംസാരിച്ചു എല്ലാം രമ്യമായിട്ട് തങ്ങളെ തെറ്റിദ്ധാരണ തിരുത്തി എന്നൊക്കെ പറയുന്നത് തങ്ങള് കുറെ കൂടിയും കൃത്യതയുള്ള ആളായതുകൊണ്ടാണല്ലോ എന്ത് തെറ്റിദ്ധാരണ തിരുത്തി അങ്ങനൊന്നുമില്ല അവരിവിടെ വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞു ഞാനത് കേട്ടു അല്ലെങ്കിൽ പറയാൻ ശ്രമിച്ചു അവര് പുറത്തൊന്നു പറയാം ഇവിടെ വന്നിട്ട് വേറെന്ന് പറയുന്നത് തങ്ങള് നേരിട്ട് ഇയാളുടെ കളവ് പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയതല്ലേ പണ്ട് ഐദർലി തങ്ങളുടെ അടുത്ത് ഇതൊക്കെ തന്നെ അദ്ദേഹം ചെയ്തിരുന്നത് ഓരോ തട്ടിപ്പ് നടത്തും എന്നിട്ട് വേറെ ചെയ്യും സാധിക്കളി തങ്ങളുടെ അടുത്ത് അത് അങ്ങനെ നടക്കുന്നില്ല ഐദർലി തങ്ങള് വല്ലാതെ ഇയാള് സുന്നി പരിസരത്തെ മോശാക്കാൻ ശ്രമിച്ച സമയത്താണ് ഹൈദർ തങ്ങളും അലിക്കുട്ടു ഇസ്സാദും വന്ന് പുറത്തിട്ടത് എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ കരുവാരക്കൊണ്ട് യോഗം ചേര് അഷഫലിക്ക് അഷഫലിനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നിട്ട് അതിന് എസ് വൈഎസിന്റെ ഔദ്യോഗികത കൊടുക്കാൻ ശ്രമിക്കുക അതൊക്കെ അറിഞ്ഞോക്കുമ്പോ അയാളെ പിടിച്ച് പുറത്തു കിട്ടും ആ ദേഷ്യം ആ വെറുപ്പ് അയാളുടെ പകം മാറാത്തത് കൊണ്ടല്ലേ ഹൈദർ അലി തങ്ങൾ മരിക്കണം പാണക്കാട്ട് ചെല്ലാഞ്ഞത് അല്ലെങ്കിൽ പാണക്കാട്ട് അടുപ്പിക്കാഞ്ഞത് എന്നിട്ട് ഹൈദർ തങ്ങൾ തങ്ങള് മരിച്ച് പാണക്കാട്ടെ പള്ളിപ്പറമ്പിലെ ഖബറിസ്ഥാന്റെ മുകളിൽ നിന്ന് പച്ചമണ്ണങ്ങുന്നതിന്റെ മുമ്പ് ഈ മനുഷ്യൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് അത് അദ്ദേഹത്തിന്റെ എഫ് ബി പേളൂ പക്ഷെ നിങ്ങൾ ഇപ്പോ പോയിട്ട് നോക്കുകയാണെങ്കിലും കാണാൻ പറ്റും ആ വീഡിയോ മുഴുവൻ കേട്ട് കഴിഞ്ഞാല് സാധാകരണക്കാർക്ക് എന്താ തോന്നുക ഇയാളുടെ അടുത്തൊരു പ്രശ്നവുമില്ല ആർക്കോ വേണ്ടി ഹൈദരലി തങ്ങൾ ഇയാളോട് ദേഷ്യം പിടിച്ചിരിക്കുകയായിരുന്നു ഇയാള് ഇയാള് സംശുദ്ധനാണ് ഏതായാലും ഇവരുടെ ഈ കളവിൽ ഏതായാലും വല്ലാതെ ആയസ് ആളുകൾക്ക് അത് മനസ്സിലാവും ഇപ്പൊ നിങ്ങൾ നോക്കി ആദർശമാനത്താണെന്ന് പറഞ്ഞിട്ട് സമസ്തയുടെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടോ ബഹുജന പങ്കാളിത്തത്തോടു കൂടി നടക്കേണ്ടിയിരുന്ന ഒരു പ്രോഗ്രാം ഇനി ആ പ്രോഗ്രാം ഒക്കെ നടന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് സംശയം ചോദിക്കാനൊക്കെ അവസരം ഉണ്ടാവൂലേ ഈ ആദർശ മമാനത്താണ് എന്നുള്ള പ്രോഗ്രാമില് ഒരൊറ്റ തവണ ഹമീദ് വൈസി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന ആൾക്കാർ റെഡിയോക്കോ ഈ വാഫി വിഷയത്തിൽ ആളുകൾക്ക് ഓപ്പൺ ആയിട്ട് സംശയം ചോദിക്കാനുള്ള അവസരം ഉണ്ടെന്ന് ഇല്ല ഈ സ്ഥാപനങ്ങളിലൂടെ ഒക്കെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അതിലൊരു തവണ എന്തോന്ന് ചോദിച്ച സമയത്ത് കോഴിക്കോട് ഭാഗത്ത് കൊടുവള്ളി ഭാഗത്തു നടന്ന എന്തൊരു പ്രോഗ്രാമില് ആളുകൾ എന്തോ ചോദിച്ചോക്കുമ്പോൾ അമിത് ഭൈസീന്ത സി ഐ സി ആയിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ അമിത് ഫൈസിയോട് പറഞ്ഞു സാധികൾ തങ്ങൾ തീരുമാനം എടുക്കാൻ ചുമതലപ്പെടുത്തിയതാണ് സാധികൾ തങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട് അതുമായി നമ്മൾക്ക് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു ഒരു ടെലിവിഷൻ ചാനലിൽ ഇതേ അമിത വൈസി തന്നെ സാദികളി ചെയ്യാബ്ദങ്ങൾ എടുത്ത തീരുമാനം ചോദ്യം ചെയ്യുന്ന രീതി നേരത്തെ ഉണ്ടായിരുന്നത് മൂർക്കനായിരുന്നുവെങ്കിൽ ഇപ്പോൾ വന്നത് കരിമുറുക്കനാണ് എന്ന് പറയുന്ന ഒരു പ്രയോഗം ഉണ്ടാകുകയും അത് സമസ്ത വെക്കുന്ന പകരം ധാരണ ഉണ്ടായിരുന്നു സാദികൾ തങ്ങൾ ഒരാളെ വെക്കുന്നു സമസ്തയാണ് ആളെ നൽകുക ആ ആളെ വെക്കുക എന്നുള്ളതായിരുന്നു തീരുമാനം പകരം എന്നിട്ട് സമയ ജനറസെക്രട്ടറി സ്ഥാനത്ത് വന്നാൽ സ്വാഭാവികമായ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട് സമസ്തയ്ക്ക് വിരുദ്ധമായ വിരുദ്ധമായ ഒരുപാട് വ്യക്തികളുണ്ട് അതൊക്കെ ക്രമേണം മാറ്റി നേരെയാക്കാം എന്നൊരു ധാരണ ഉണ്ടായിരുന്നത് അന്ന് ചെയ്തില്ലെന്ന് മാത്രമല്ല ഇപ്പൊ പകരം ഒരു സുപ്രഭാതത്തിൽ വെച്ചയാള് സമസ്തോട് സമസ്തയുടെ നേരവിരുദ്ധനാണ് നിലവിലുണ്ടായിരുന്നത് മൂർഖനാണെങ്കിൽ ഉള്ള കരിമൂർഖനാണ് അതേ ചാനലിൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ഒരു ഉയർന്ന മാധ്യമ പ്രവർത്തകൻ പ്രവർത്തകനുസാർ പോലും ആ ഗണനത്തെ വളരെ മോശമായി രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു ഇപ്പോ ഹമീദ് ഫൈസി അമ്പലക്കടവ് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്കുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ എത്ര കണ്ട് അകന്നു പോയിരിക്കുന്നു സമസ്തയും അതുപോലെ പണക്കാട് കുടുംബങ്ങളും കുടുംബവും ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഒന്നാമത്തെ കാര്യം ഇതിനെ ഒരു വ്യക്തിഗതമായ തലത്തിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമമുണ്ട് അത് യഥാർത്ഥത്തിൽ വസ്തുതകളിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് വഴുതി മാറിപ്പോവാനൊരു ശ്രമമാണ് എന്നായി തോന്നുന്നത് കാരണം വിദ്യാഭ്യാസ രംഗത്ത് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട സംഭാവനകൾ ചെയ്ത ആളുകൾ അവരെ നമ്മൾ മൂർഖനെന്നോ കരിമൂർക്കനോ എന്നോ എന്ന് വിളിച്ചുകൊണ്ട് അവരെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല ഒരു പണ്ഡിതൻ എന്ന നിലയിൽ ഈ രീതിയിൽ അവതരിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് സജീവൻ സാർ ആ ചർച്ചയിൽ പങ്കു പറയുകയും ചെയ്തു അപ്പോൾ ഇവിടെ നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് അമിത വൈസ് ഇവിടെ വന്നിട്ട് ഇതിന് മറുപടി പറയുകയും ചെയ്യുക ചാനൽ ചർച്ചയിൽ പോയി വന്നിട്ട് സാധിക്കൽ തങ്ങളെടുത്ത തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഈ രീതി ഒരു പണ്ഡിതന്മാർക്ക് ചേർന്നതാണോ എസ് വൈ ചേർന്നതാണോ എന്നതാണ് എൻ്റെ സംശയം ആർക്കാണ് സംശയം ഇവിടെ കുറച്ച് ഗൗരവത്തിൽ പറയാനുള്ള ആരാണ് ഇടക്ക് മുന്നേക്ക് വരാം ആ ഇവിടെ അങ്ങനെ വർത്തനം ഇവിടെ അഥബുണ്ട് അതിനനുസരിച്ച് മൈക്കെടുത്ത് പറയാമല്ലെങ്കിൽ പുറത്ത് കൊണ്ടുവരും നിങ്ങൾ എസ് വൈസിനാളാണോ എസ് വൈസിന്റെ നേതൃത്വത്തിൽ അനുസരിക്കണം അവിടെ ഇരിക്കാല്ല ചോദിക്കാൻ സമയത്തിനായി മൈക്കിന് മുമ്പിൽ വരാം അഥബിലവിടെ ഇരിക്കണം ഇതൊരു സദസ്സാണ് നിങ്ങൾക്ക് അതബ് വേണം നിങ്ങൾ എസ് വൈ എസ് പ്രവർത്തന സത്യത്തില് നേതൃത്വം എന്താ പറഞ്ഞത് എസ് വൈ എസിന്റെ നേതൃത്വം എന്ന് പറഞ്ഞാൽ പണക്കാട് സയ്യിദ് സാദിഖലി ഷിഹാബ്ദങ്ങൾ അല്ലേ സാദിഖലി ഷിഹാബ്ദങ്ങൾ എന്തായിരുന്നു ഈ യാത്ര തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞിരുന്നത് അതായത് ഈ പ്രശ്നാധിഷ്ഠിത വിഷയങ്ങൾ നിങ്ങളാരും ടച്ച് ചെയ്യേണ്ട ആദർശം സുന്നിസം അതൊക്കെ പറഞ്ഞോളൂ ഇപ്പം നടക്കുന്ന ഈ ഈ കാര്യങ്ങളും മറ്റതൊക്കെ ചർച്ചയായിട്ട് മസ്ലഹത്തുമായിട്ട് മുന്നോട്ട് പോവുകയാണ് അതിനെ തകർക്കുന്ന അത് ഇല്ലാതാക്കുന്ന അതിനെ തുരങ്കം വയ്ക്കുന്ന പ്രസ്താവനകളോ അല്ലെങ്കിൽ കമൻറ്റുകളോ വിഴുപ്പലക്കുകളോ പുറത്തുനിന്ന് പാടില്ല എന്ന് സാധിക്കലേ തങ്ങൾ കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടും ഓരോ കവല തോറും ഇത് കൂടെയുള്ള ആളുകൾ ശരിയല്ല ഒപ്പമുള്ള ആളുകൾ ശരിയല്ല അതുവരെ ഒന്നിച്ച് ജീവിച്ച ആളുകൾ ശരിയല്ല പ്രശ്നം ഇല്ലാത്ത കുറെ ആരോപണങ്ങൾ കുറേ കളവുകൾ വർഗീയതക്കെതിരെ മത പിന്നെ നിഷേധങ്ങൾക്കെതിരെ ഒക്കെയുള്ള ഒരു പ്രചാരണ രീതിയായിട്ട് കൂടി നമുക്ക് നമ്മുടെ യാത്രയെ മാറ്റുവാൻ കഴിയും സമുദായത്തിന്റെ ഐക്യമാണ് പ്രധാനമായിട്ടുള്ളത് നിർഭാഗ്യവശാൽ ഒരുപാട് വിവാദ വിഷയങ്ങൾ നമുക്കിടയിലുണ്ട് പക്ഷേ ഈ യാത്രയിൽ നമുക്ക് അത്തരത്തിലുള്ള വിവാദങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല നമുക്ക് യഥാർത്ഥ വഴി പറഞ്ഞത് സമസ്തയുടെ വഴി ഉണ്ടല്ലോ സംസ്ഥയുടെ വഴി പറഞ്ഞുകൊണ്ട് തന്നെ സഹിഷ്ണുതയുടെ ആ സന്ദേശം നമുക്ക് അത് പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക വിവാദങ്ങളിലേക്ക് പോയി ശ്രദ്ധ തിരിക്കാതെ കാരണം മാധ്യമങ്ങൾ ഇപ്പോൾ എന്താ കാത്തുക്കുന്നത് നമ്മളെ വലിയ വിവാദമുണ്ടോ എന്നാണ് മാധ്യമങ്ങൾ കാത്തുക്കുന്നത് നമ്മുടെ യഥാർത്ഥ വഴി എന്താണെന്നല്ല അവരന്വേഷിക്കുന്നത് സാഹോദര്യവും സൗഹൃദവും നമ്മുടെ ഈ യാത്രയിലും നമ്മൾ പരമാവധി പരിശ്രമിക്കേണ്ടതെന്ന് കൂടി ഇവിടെ ഈ വിപുലമായ വിദ്യാഭ്യാസ സംവിധാനങ്ങളും പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുമ്പോൾ വാഫി വഫിയ സംവിധാനത്തിന് തകരാറുണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല അവർ പറഞ്ഞ വഴിക്ക് പോകുന്നില്ല അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വേണമെന്ന് സമസ്ത പറഞ്ഞാൽ സമസ്തയുടെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അതാണ് പറക്കത്ത് അവസാന ഈ വാഫി വഫിയ വിഷയത്തിലും സമസ്ത എന്തെങ്കിലും എടുത്തു ചാടി പറഞ്ഞിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല സമസ്ത ആകെ ചെയ്തത് ഈ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി പ്രഖ്യാപിച്ചു വിവാഹപ്രായം പെൺകുട്ടികൾ പതിനെട്ടിൽ നിന്ന് ഇരുപത്തൊന്നാക്കി ഉയർത്തുകയാണ് സാധാരണ ഈ വഫിയപ്പ കോളേജിലെ പെൺകുട്ടികൾക്ക് പഠനം കഴിഞ്ഞിട്ടേ നിക്കാഹ് നടത്താൻ പറ്റുമെന്നവരുടെ ചട്ടം സമസ്ത അതൊന്നും ഇടപെട്ടിട്ടില്ല ഈ ആരോപിക്കപ്പെട്ട കാര്യങ്ങളും നേരിട്ട് സംസാരിക്കാൻ ഇദ്ദേഹത്തെ പലതവണ വിളിച്ചതാണ് സത്യം അല്ല എന്ന ആൾക്കാർക്ക് പറഞ്ഞ ആൾക്കാർക്ക് തോന്നി ആൾക്കാരെ ചോദ്യം ചെയ്യും അതിനിങ്ങനെ മറ്റുള്ള ആൾക്കാരുടെ കളവ് കയ്യോടെ പിടിക്കുന്നു എന്നൊക്കെ വെറുതെ പറഞ്ഞാണ്ട് ഏതായാലും ഹമീദ് വൈസി അതിനു പോയിട്ടുണ്ട് ഞാൻ ആ പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ് ഹമീദ് വൈസി രണ്ടു വർഷം റോതത്തിലുള്ള കുട്ടശ്ശേരിയുടെയും മടവൂരിന്റെയും ശിഷ്യനായിട്ട് പഠിച്ചിട്ടുണ്ട് ആ പഠിച്ചത് മൂപ്പര അംഗീകരിക്കണം മൂപ്പരതിന് കാരണം പറയാണ് ഏഹ് കാരണം എങ്ങനെ അങ്ങനെ പലതും ഉണ്ടാവില്ലേ മുപ്പർക്ക് മാത്രം കാരണം ബാക്കിയുള്ളവർക്കും കാരണം ഇല്ല എന്നുള്ളത് ശരിയല്ലല്ലോ